Bharat Lajna Multi State Housing Cooperative Society Limited.
Petrol പമ്പിൽ ഇന്ധനം നിറയ്ക്കുന്നതിനിടെ കാറിന് തീപിടിച്ചു. കോട്ടയ്ക്കൽ പുത്തൂരിലാണ് സംഭവം.
പെട്രോൾ പമ്പിലെ ജീവനക്കാരന്റെ അവസരോചിതമായ ഇടപെടലിൽ നിന്നാണ് വലിയ ദുരന്തം ഒഴിവായത്. കോട്ടയ്ക്കലിലെ പെട്രോൾ പമ്പിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. Malappuram ത്ത് നിന്ന് കോട്ടയ്ക്കലിലേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച വാഗണർ കാറിൽ നിന്നാണ് തീയും പുകയും ഉയർന്നത്. വാഹനം ഓഫ് ചെയ്യാതെയാണ് പെട്രോൾ അടിച്ചിരുന്നത്. പെട്ടെന്ന് എഞ്ചിൻ ഭാഗത്ത് തീ കാണുകയായിരുന്നു. ഉടൻ തന്നെ കാറിലുണ്ടായിരുന്നവർ പുറത്തിറങ്ങി. മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ അഞ്ചു പേരായിരുന്നു കാറിലുണ്ടായിരുന്നത്. പെട്രോൾ പമ്പിലുണ്ടായിരുന്ന അനിൽ എന്ന ബീഹാർ സ്വദേശിയായ ജീവനക്കാരനാണ് ഉടനെ ഇടപെട്ടത്. മറ്റുള്ളവർ പേടിച്ച് പുറകോട്ട് മാറിയപ്പോൾ അതിഥി തൊഴിലാളിയായ അനിൽ ലഭ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി തീ അണയ്ക്കുകയായിരുന്നു. പ്രദേശമാകെ കനത്ത പുക പടർന്നു. ജീവനക്കാരന്റെ ഇടപെടലിൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. കാറിന്റെ എഞ്ചിൻ കത്തി നശിച്ചു. എന്താണ് കാറിന് തീ പിടിക്കാൻ കാരണമെന്നത് വ്യക്തമല്ല.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.